ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തിയ ഭീകരാക്രമണം. വേദനയോടെയല്ലാതെ മുംബൈ ഭീകരാക്രമണത്തെപ്പറ്റി ഓർക്കാൻ പോലും സാധിക്കില്ല. മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ ആസൂത്രകനെ ഇന്ത്യ തേടി നടക്കുമ്പോൾ Pakistan അതിസുന്ദരമായി അയാളെ ഒളിപ്പിച്ചു. അതും ആഡംബര സൗകര്യങ്ങളോടെ. ചതി എന്നല്ലാതെ മറ്റൊന്നും പറയാനാവില്ല ഈ പ്രവൃത്തിയെ. ഇന്ത്യയുടെ ചോരയുടെ വിലയുണ്ട് ഈ ചതിക്ക്. പരിശോധിക്കാം വിശദമായി. ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷ. തൊട്ടടുത്ത പ്രാർത്ഥനയ്ക്കായി പള്ളി. ഒപ്പം സുഖ സൗകര്യങ്ങളോടുകൂടിയ ഒരു മനോഹരമായ പാർക്കും. ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ ഹാഫിസ് സയീദിന് Pakistan സർക്കാർ ഒരുക്കിയ സൗകര്യമാണിത്. പഹൽഗാം ആക്രമണത്തിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യപ്പെടുന്ന Pakistan മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ ആസൂത്രകനായ ഹാഫിസ് സയീദിന് നൽകിയിരിക്കുന്നത് അതീവ സുരക്ഷയാണ്. ഹാഫിസ് സയീദിന്റെ വീട് ലാഹോറിലാണെന്ന് അറിയാമെങ്കിലും ആ വീട്ടിലെ സൗകര്യങ്ങളെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ Pakistan സർക്കാർ പഴുതില്ലാത്ത സുരക്ഷയാണ് Lashkar-e-Taiba തലവന് ഒരുക്കിയിരിക്കുന്നത്. ഇത് വ്യക്തമാണിപ്പോൾ. The residence front എന്ന ലഷ്കർ അനുകൂല സംഘടനയാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരം. ഇന്ത്യക്കെതിരെ ഇത്ര വലിയൊരു ആക്രമണം നടത്തിയ സംഘടനയുടെ സൂത്രധാരൻ ലാഹോറിൽ ആൾത്തിരക്കേറിയ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് സയ്യിദിന്റെ കെട്ടിടം. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷയേറിയ വീട്ടിലാണ് സയ്യിദ് ഒളിച്ചു താമസിക്കുന്നത്. പ്രധാനമായും വീടുകളും താമസക്കാരുമുള്ള സമുച്ചയം മൂന്നായി തിരിച്ചിരിക്കുന്നു. വീടും അതിനടുത്ത വലിയൊരു പള്ളിയും മദ്രസയുമുണ്ട്. ഇതിനൊപ്പം തന്നെ പുതുതായി നിർമ്മിച്ച വലിയൊരു പാർക്കുമുണ്ട് അടുത്ത്. ഇവിടെ സയ്യിദിന് വേണ്ട എല്ലാ സൗകര്യവും Pakistan സർക്കാർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയടക്കം രാജ്യങ്ങളെ Pakistan അറിയിച്ചിരിക്കുന്നത് വിവിധ കേസുകളിൽ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ്. എന്നാൽ ആ വാദമെല്ലാം തന്നെ തെറ്റാണെന്ന് സ്ഥലത്തെ സുരക്ഷയും പുതിയ ക്രമീകരണങ്ങളും സൂചിപ്പിക്കുന്നു. തീവ്രവാദത്തിന് ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് എഴുപത്തിയേഴുകാരനായ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതായി Pakistan അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ രഹസ്യ ഏജൻസികൾക്ക് സയ്യിദ് വീട്ടിലുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഈ സുരക്ഷ? കഴിഞ്ഞ മാസം സയ്യിദിന്റെ അടുത്ത അനുയായിയും സംഘടനയിലെ പ്രമുഖനുമായ അബൂ ഖത്തർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഝലം സിന്ധിൽ വച്ചാണ് പൂഞ്ച് ഭീകരാക്രമണത്തിലെ ബുദ്ധികേന്ദ്രമായ അബൂ ഖത്തർ കൊല്ലപ്പെട്ടത്. ഇതോടെ Pakistan ഹാഫിസ് സയീദിന് സുരക്ഷ വർദ്ധിപ്പിച്ചു. I S I നേരിട്ട് സയ്യിദിന്റെ സുരക്ഷ വിലയിരുത്തുകയും അയാളുടെ വീട് സബ് ജയിലായി മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഖത്തർ കൊല്ലപ്പെട്ട ചടങ്ങിൽ സയ്യിദ് പങ്കെടുക്കാതിരിക്കാൻ I S I ശക്തമായി ഇടപെടുകയും ചെയ്തു. ഇപ്പോൾ Lashkar-e-Taiba കമാൻഡർ ഫറൂഖ് അഹമ്മദാണ് പഹൽഗാം ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ആളെന്നാണ് ദേശീയ സുരക്ഷാ ഏജൻസികൾ അറിയിക്കുന്നത്. പാക് അധിനിവേശ കശ്മീരിലാണ് ഫറൂഖ് ഇപ്പോഴും കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കശ്മീരിൽ വിവിധ ആക്രമണങ്ങൾ നടന്നതിന് പിന്നിൽ ഫറൂഖ് അഹമ്മദ് ആണെന്ന് എൻ ഐ എയും കണ്ടെത്തിയിട്ടുണ്ട്.